നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഇതിലും പറ്റിയ സാധനം വേറെ എന്താണുള്ളത്? നല്ല അമ്പഴങ്ങ നാടൻ അച്ചാർ. നമ്മൾ അമ്പഴങ്ങ പറിച്ചുകൊണ്ട് വന്ന് അതിന്റെ ഞെട്ടൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടൊരു പാത്രം ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ നല്ലെണ്ണയിലേക്ക് നമ്മൾ ഈ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അമ്പഴങ്ങ കൂടി ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം കടുകും ഉലുവയും ഒക്കെ അതേ എണ്ണയിൽ തന്നെ ഇട്ട് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞതും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കായപ്പൊടിയും മുളക് പൊടിയും അച്ചാറ് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ അമ്പഴങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് അതാ നമ്മുടെ ഒന്നാം തരം നാടൻ അമ്പഴങ്ങ അച്ചാർ റെഡി. ഒരു ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതിന്റെ നീരൊക്കെ ഇറങ്ങി നന്നായിട്ട് സെറ്റായിട്ടിരിക്കും.